പ്രകാശത്തിനു വേണ്ടി ചെയ്യുന്ന മക്കത്തിൽ മദീന ദർക്കത്തിൽ നമ്മൾ കാണുന്ന പ്രഭാതത്തിന്റെ തൊട്ട് മുമ്പുള്ള അനുഗ്രഹമായ സമയങ്ങളിൽ ഏറ്റവും അനുഗ്രഹീതമായ സമയങ്ങളിൽ കണ്ണിലും കാതിലും കൽബിലും കൽയിലും കാലിലും മുകളിലും താഴെയും പിറകയും പ്രകാശത്തിനു വേണ്ടി ചോദിക്കുന്ന ചോദിക്കുന്ന പ്രകാശത്തിനു വേണ്ടി സയ്യിദുൽ ഹബീബി റസൂൽ സല്ലല്ലാഹു അലൈഹി ചോദിക്കുന്നൂരില്ലൂരില്ല തങ്ങളെ നാം കണ്ടുപഠിക്കണം എന്നിട്ട് പ്രകാശത്തിന് വേണ്ടി ചോദിക്കണം ഞാൻ പറഞ്ഞു അൽമറലുൻ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്ക വളരെ അടിസ്ഥാനപരമായ ഒരു കാര്യമാ പറയുന്നത് ശരീരത്തിൽ ഇരുട്ട് നിറയലാണ് രോഗം ശരീരത്തിലെ ഇരുട്ട് നീങ്ങാൻ നീ അല്ലാനോട് പ്രകാശത്തെ ചോദിക്കണം നിന്റെ ശരീരത്തിൽ നിന്ന് പ്രകാശം കുറയലാണ് ആരോഗ്യം കുറയാനുള്ള കാരണം ഇസ്ലാമിക വൈദ്യശാസ്ത്രം പറയുന്നത് ഇസ്ലാമിക മെഡിക്കൽ സയൻസ് പറയുന്നത് ഒരു മനുഷ്യൻ രോഗിയാവാൻ കാരണം ഒന്നുകിൽ പ്രകാശന്യൂനത അതായത് വെളിച്ചം കൊറയ വെളിച്ചം കൊറയ ഇപ്പൊരാള് ഒരാളെപ്പോഴും ഇരുട്ടുള്ള റൂമിൽ തന്നെ താമസിക്കുന്നു നിനക്കിത് ബോധ്യമാവണമെങ്കിൽ നാട്ടിലെ രണ്ട് പേര് ഒരാൾ അത്യാവശ്യം വെളിച്ചത്തിൽ ജീവിക്കാൻ വിടുക വെളിച്ചത്തും ഇരുട്ടത്തും ജീവിക്കാൻ വിടുക മറ്റൊരാളെ വെളിച്ചം തീരെ കാണിക്കാതെ കുറച്ചു കാലം കൂട്ടിയിടുക ഭക്ഷണം കൊടുത്തോ ഭക്ഷണം കൊടുത്തോ വെള്ളം കൊടുത്തോ ഒരാളെ കുറച്ചു കാലം തീരെ വെളിച്ചം കാണരുത് ആ റൂമിൽ വെളിച്ചെത്തരുത് ആ റൂമിൽ വെളിച്ചെത്തരുത് അയാളുടെ ശരീരത്തിൽ രോഗം ഇല്ലാത്തൊരവയം പിന്നെ ഉണ്ടാവില്ല നിങ്ങൾ ഭക്ഷണം കൊടുത്തു മുന്തിയ ഭക്ഷണം ഏറ്റവും മുന്തിയ ഭക്ഷണം കൊടുത്തു തന്നെ വെച്ചോ ഏറ്റവും നല്ല പാനീയം കൊടുത്തു എല്ലാ സംവിധാനം ഒരുക്കി എന്തേ ഇല്ലാണ്ടുള്ളു എന്തേ അവിടെ ഇല്ലാണ്ടുള്ളു വെളിച്ചം ചില വീട്ടിലൊക്കെ രോഗികളൊക്കെ കടത്തിൽ പരമാവധി ഗുഡ്സായ റൂമിൽ അപ്പുറത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത റൂമ് നിങ്ങൾ ശ്രദ്ധിച്ചോ നിങ്ങൾ ശ്രദ്ധിച്ചോ വീട്ടിലെ അത്യാവശ്യം ബലഹീനനായ ഒരു മനുഷ്യനെ കടത്താൻ നിങ്ങൾ കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഭാരവാഹികൾ നാട്ടിലെ രോഗികളുണ്ടെങ്കിൽ രോഗികളൊക്കെ റൂമ് പോയി നോക്കിയാൽ ആ വീട്ടിലെ ഏറ്റവും ചെറിയ റൂം പിന്നെ ചെറിയ റൂമില്ലെങ്കിൽ വേറെ രക്ഷയില്ലാത്തോണ്ട് വലിയ റൂം തന്നെ കൊടുക്കും വെളിച്ചം വേണം പ്രകാശത്തിന് വേണ്ടി മാസം വന്ന പ്രകാശത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കൂലേ പ്രത്യേകിച്ചും സാധാരണ എല്ലാ നാടുകളിലും മാസം വന്നാൽ സജീവമാകുന്ന ബൈത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണിത് അന്തശം സുറു നമ്മൾ ചെല്ലാറുണ്ട് എല്ലാ പ്രകാശത്തിനും അപ്പുറം എല്ലാ വെളിച്ചത്തിനുമപ്പുറം അങ്ങയാണ് ഏറ്റവും അമൂല്യമായ വെളിച്ചം അങ്ങയാണ് ഏറ്റവും അമൂല്യമായ വെളിച്ചം മനമിന്നൂരില്ല ഞാൻ അള്ളാഹുവിൽ നിന്നുള്ള വെളിച്ചമാണ് പ്രകാശമാണ് വക്കുല്ലുഷൻ ഈ കാണുന്ന സർവചരാചരങ്ങളും ഈ പ്രപഞ്ചമകിലും സർവചരാചരങ്ങളും വക്കുല്ലുഷന്നൂരി എന്റെ പ്രകാശത്തിൽ നിന്നുള്ളതാണ് എന്റെ പ്രകാശത്തിൽ നിന്നുള്ളതാണ് ഏ പ്രിയപ്പെട്ട മനുഷ്യരെ ഏ സഹോദരന്മാരെ മുഗ്മിനിങ്ങളെ മുക്മിനാത്തുകളെ എന്റെയോ നിങ്ങളുടെയോ ശരീരത്തിൽ പ്രകാശം കുറയുമ്പോഴോ ശ്രദ്ധിച്ചോളൂ നിങ്ങൾ പ്രകാശം കുറയുമ്പോഴോ പ്രകാശമില്ലാണ്ടാവുമ്പോഴോ ആണ് രോഗം ഒരു മനുഷ്യൻ രോഗിയാവുക എന്ന് പറഞ്ഞാൽ ആ മനുഷ്യന്റെ ശരീരത്തിൽ അർത്ഥം പ്രകാശം കുറഞ്ഞു എന്നാണ് അർത്ഥം ഇൻസുലീന്റെ ഉത്പാദനം കുറയുമ്പോ പ്രമേഹം നിങ്ങൾക്കറിയാം ഇൻസുലീന്റെ ഉൽപാദനം കുറയുമ്പോ പ്രമേഹം ഇൻസുലീന്റെ ഉത്പാദനം അതായത് പാങ്കരിയാസ് എന്ന് പറയുന്ന നമ്മുടെ ശരീരത്തിലെ വളരെ പ്രധാനപ്പെട്ട അവയവത്തിന് സെൽഫ് ഇൻസുലിൻ പ്രൊഡക്റ്റിന് കഴിവ് നഷ്ടപ്പെടുമ്പോ സ്വന്തമായി ഇൻസുലിൻ ഉത്പാദിപ്പിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുമ്പോ മാരകസ്വഭാവമുള്ള പ്രമേഹ രോഗം നിങ്ങളെ പിടികൂടുന്നു ഡയബറ്റിക് ആവുന്നു നിങ്ങൾ ഡയബറ്റിക് കാരണം എന്താ ഹൃദയത്തിന് ഹൃദയത്തിന്റെ പ്രകാശഗുണം നഷ്ടപ്പെടുന്നതാണ് ഇത് ഇസ്ലാമിക ശാസ്ത്രപക്ഷമാണ് ഇത് ഇസ്ലാമിക ശാസ്ത്രപക്ഷമാണ് സാധാരണ നമുക്ക് പരിചിതമായ ഒരു സയൻസ് അല്ല ഞാൻ പറയുന്നത് ഇസ്ലാമിക സയൻസാണ് പറയുന്നത് ഖുർആാനിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു സയൻസാണ് പറയുന്നത് നബിസ്വല്ലാഹുഅലി വസ്ലമാ തിരുവചനങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഒരു സയൻസ് ആണ് ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ പ്രകാശത്തിന്റെ കുറവ് നിങ്ങൾ പരിശോധിക്ക് ശരീരത്തിൽ പ്രകാശക്കുറവുണ്ടോ പഴങ്ങൾ കഴിക്കുമ്പോൾ അതുകൊണ്ടല്ലേ നിങ്ങൾ രാവിലെ കുടിക്കാനുള്ള വെള്ളം രാവിലെ ശേഖരിച്ചു വെക്കുക കിണറിൽ നിന്ന് ആന്തി സ്വർഗീയ പ്രകാശം ഭൂമിയിൽ പരന്നൊഴുകുന്ന സമയത്ത് ഇതും ശ്രദ്ധിച്ചോ പോലെ തന്നെ പ്രധാനമായ മറ്റൊരു കാര്യം പറയാ ഈ പ്രപഞ്ചത്തിലാകെ സ്വർഗീയ പ്രഭ ൊഴുകുന്ന സമയമുണ്ട് ഒരു പ്രത്യേക വെളിച്ചം ഭൂമിയിൽ പരക്കും പ്രിയപ്പെട്ടവരെ ബാങ്ക് കൊടുക്കണേ മുന്നേ ഒരു പ്രത്യേക പ്രകാശം പ്രപഞ്ചത്തിൽ പരന്നൊഴുകും ഫുറസ്വാദിക് ബഹുമാനപ്പെട്ട നമ്മുടെ ഹൈന്ദവ സഹോദരന്മാര് പ്രത്യേകിച്ചും ബ്രാഹ്മണ സമൂഹം അവര് ഈ സമയത്തെ വളരെ ഭക്തിയോടെ കാണുന്നു ബ്രഹ്മ മുഹൂർത്തം എന്നവര് വിളിക്കുന്നു സാന്നിധ്യം ബ്രഹ്മാവിന്റെ സാന്നിധ്യം ഭൂമിയിൽ വല്ലാതെ ലഭിക്കുന്ന സമയം ഇതില് ആരോഗ്യത്തിന്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും വലിയ സ്ഥാനമുണ്ട് ആരോഗ്യ വിഷയത്തിൽ വലിയ സ്ഥാനമുണ്ട് ഇതിൽ പൂർവ്വപ്രഭാതം പ്രഭാതത്തിന്റെ തൊട്ട് മുമ്പുള്ള സമയം ഏറ്റവും അനുഗ്രഹീതമായ പ്രകാശം ഭൂമിയിൽ പരന്നൊഴുകുന്ന സമയം രോഗിയാവരുത് എന്നത് വളരെ ഗൗരവത്തോടെ ആലോചിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ക്ലാസ് ഉപകാരപ്രദമാണ് അങ്ങനെ പോണിടത്തോളം പോട്ടെ എന്ന് കരുതുന്നവർക്ക് ഇന്നത്തെ പ്രസംഗം വലിയ ഉപകാരപ്രദമായ കാര്യമല്ല മാരകമായ രോഗമൊന്നും പിടികൂടരുത് ശരീരത്തിൽ ബലഹീനത വരരുത് ഉള്ള ആഫിയത്ത് വർദ്ധിക്കണം ഉള്ള ആഫിയത്ത് കരാതെ നോക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചെടുത്തോളം അവന്റെ ജീവിതത്തിൽ പ്രഭാതത്തിന് വലിയ മഹത്വമുണ്ട് അപ്പോ രാവിലെ എഴുന്നേൽക്കുന്നതോടൊപ്പം രോഗം വരരുത് എന്നാഗ്രഹ അപ്പൊ ഞാൻ രോഗിയായതെങ്ങനെ പ്രകാശം ഭൂമിയിൽ വർഷിക്കുന്ന സമയത്ത് ഞാൻ ദ്വായ ചെയ്തില്ല ഒന്ന് രണ്ടാമത്തതോ പ്രകാശ ഗുണം പഴത്തിലും വെള്ളത്തിലുമുള്ള സമയത്ത് പഴവും വെള്ളവും ഞാൻ കഴിച്ചില്ല പഴം കഴിച്ചില്ല വെള്ളം കഴിച്ചില്ല അതായത് പ്രകാശുള്ള സമയം സുബഹിന്റെ തന്നെ സുബഹിന്റെ മുമ്പ് പഴങ്ങൾ കഴിക്കാൻ നിങ്ങൾക്ക് കഴിയോ നിങ്ങൾക്ക് രോഗം വരില്ല അത്താഴം കഴിക്കണം മുപ്പത് ദിവസം ഇസ്ലാമിക സമൂഹത്തിന് ജീവിത പരിശീലനം നൽകുന്നു അല്ലേ മുപ്പത് ദിവസം നമ്മൾ ജീവിത പരിശീലനം നേടുന്നുണ്ട് പതിനൊന്ന് മാസക്കാലം റാഹത്തായി ജീവിക്കാൻ ഒരു മനുഷ്യന് സാധ്യമാക്കാൻ കഴിയുന്ന എല്ലാ പഠനങ്ങളും റമദാൻ റമദാനിലെ ഏറ്റവും വിശേഷപ്പെട്ട കാര്യം എന്താ അത്താഴമാണ് അത്താഴം നിങ്ങൾ ഉപേക്ഷിക്കരുത് അതിൽ ബറുക്കത്തുണ്ടെന്ന് മുഹമ്മദ് റസൂൽ അത് അത്താഴമായതുകൊണ്ട് മാത്രമല്ല ആ കഴിക്കുന്ന സമയത്തിന് പ്രാധാന്യമുണ്ട് അപ്പൊ പുലർച്ചെ മണിക്ക് എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കാൻ പരിശീലിപ്പിച്ച മതമാണ് നമ്മുടെ മതം അത്താഴത്തിൽ ഏതാ നല്ല ഭക്ഷണം അത് റസൂല്ലോട് ചോദിക്കണം അത്താഴം കഴിക്കാൻ ഏതാ നല്ല ഭക്ഷണം എന്ന് ചോദിക്കണം റസൂലു ആരോടന്നെ ചോദിക്കണം അത്താഴം ഉള്ള ഭക്ഷണമാണെന്ന് പഠിപ്പിച്ച പഠിപ്പിച്ചാഹു അലിഹി വസ്ലം ആ തങ്ങളോട് ചോദിക്കണം യാസൂൽ ഏതു ഭക്ഷണം അത്താഴത്തിൽ ഏറ്റവും നല്ലത് പഴമാണ് നോമ്പ് മുറിക്കാൻ മാത്രം ഈത്തപ്പഴം ഉപയോഗിക്കുന്ന ശീലം ഒഴിവാക്കി നോമ്പിന്റെ തുടക്കമായ താഴവും പഴത്തിലൂടെ പഴത്തിലൂടെയാവട്ടെ അള്ളാഹു തൂഫിക്ക് ചെയ്യട്ടെ റമദാൻ ഇനി ഒരുപാട് കാലമുണ്ട് റമദാൻ വരാൻ ആ സമയത്ത് പഴങ്ങൾ കഴിക്കുന്നത് കേരളീയ സമൂഹത്തെ സംബന്ധിച്ചെടുത്തോളം കേരളീയ സമൂഹത്തെ സംബന്ധിച്ചെടുത്തോളം നാലുമണിന്റെയും മണിന്റെയും ഇടയിൽ മണിയുടെയും ണിയുടെയും മണിയുടെയും ഇടയിൽ ഇപ്പോഴത്ത് നന്നായി പാകമായ നേന്ത്രപ്പഴം ഏത്തപ്പഴം കഴിക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് വ്യാപകമായി കാണുന്ന അസ്ഥി തേയ്മാന രോഗത്തിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്രാപിക്കാൻ കഴിയും എല് തേമാന രോഗത്തിൽ നിന്ന് അസ്ഥിക്ഷയത്തിൽ നിന്ന് ആർത്രൈറ്റിസ് രോഗത്തിൽ നിന്ന് റൊമാറ്റിസത്തിൽ നിന്ന് ഏത് സമയത്ത് കഴിക്കണം ഏത് സമയത്ത് കഴിക്കണം എന്നതാണ് പ്രധാനം ഏത് സമയത്ത് കഴിക്കണം എന്നതാണ് പ്രധാനം രാവിലെ മണി കഴിഞ്ഞ് കഴിച്ചാലും പഴം പഴം തന്നെയാണ് പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കണം രാവിലെ ഏഴു മണി കഴിഞ്ഞിട്ട് കഴിച്ചാലും നേന്ത്രപ്പഴത്തിന് ഗുണമുണ്ട് പക്ഷേ അഞ്ചു മണിക്ക് മുമ്പ് കഴിച്ച ഗുണം കിട്ടില്ല അത് കിട്ടില്ല നിങ്ങളിപ്പോ കിണറിൽ നിന്ന് വെള്ളം കൂരാ അന്നേ ദിവസം കുടിക്കാനുള്ള വെള്ളം കിണറിൽ നിന്ന് അത് എപ്പോഴാ കോരിയത് രാവിലെ ഒരു പത്ത് മണിക്കാണ് ആ വെള്ളത്തിന് ഗുണം കുറവാ വെള്ളമാണ് ഗുണം കുറവ എന്നാ രാവിലെ തന്നെ ഒരു വീട്ടിലെ പെണ്ണുങ്ങൾ ഔ എന്റെ കുടുംബക്കാരെല്ലാരും കുടിക്കേണ്ടത് അപ്പൊ ഏറ്റവും ബർക്കത്ത് വെള്ളത്തിൽ ഉണ്ടാവുന്ന സമയം സുബെഹ് ബാങ്കിന് മുമ്പാ ശ്രദ്ധിക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ സ്ത്രീകൾ നന്നായി ശ്രദ്ധിച്ചോളി ഈ ആണുങ്ങന്മാര് ഒന്ന് വെള്ളം കോരാനൊന്നും നിക്കൂലല്ലോ അപ്പൊ വീട്ടിലെല്ലാവർക്കും കുടിക്കാനുള്ള വെള്ളം ശേഖരിക്കേണ്ട സമയം ഏതാണ് പുലർച്ചയാണ് പുലർച്ചയാണ് ഒരു നാല് സുബെഹ് ബാങ്കിന് മുമ്പ് ഒരല്പം കുടിക്കാനുള്ള വെള്ളം ശേഖരിച്ച് വെക്കാൻ കഴിഞ്ഞാൽ അന്ന് മുഴുവനായും ഈ വെള്ളമാണ് ഒരാൾ കുടിക്കുന്നതെങ്കിൽ എന്തുമാത്രം ആരോഗ്യം ആ വെള്ളം നിങ്ങൾക്ക് തരുമെന്നറിയോ എന്തുമാത്രം ആരോഗ്യം അസ്ഥിരോഗത്തെ പ്രതിരോധിക്കാൻ ഹൃദ്രോഗത്തെ പ്രതിരോധിക്കാൻ മറ്റെന്തിനേക്കാളും നല്ലത് ശുദ്ധമായ പച്ചവെള്ളം തന്നെ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കുന്നത് കുറഞ്ഞതുകൊണ്ടല്ലേ എല് രോഗം വർദ്ധിച്ചത് പലരോടും ചോദിക്ക് എത്ര ഗ്ലാസ് വെള്ളം കുടിക്കും സ്ത്രീകൾ വളരെ ദയനീയമാണ് വിശ്രമ ജീവിതം നയിക്കുന്നവരും വെള്ളത്തിന്റെ അളവ് വളരെ കുറവാണ് ദാഹിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ വെള്ളം കുടിക്കണം ഭക്ഷണം വിശന്നാലേ കഴിക്കാൻ പറ്റൂന്ന ഇസ്ലാമിക സയൻസ് പറയുന്നത് വിശന്നാലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ ദാഹമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം വേണം ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ ശരീരത്തിന് വെള്ളം വേണ്ടത് എത്ര ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എങ്ങനെയാണ് ഞാൻ രോഗിയായത് എന്നന്വേഷിക്കുമ്പോഴാണ് ഇത്തരം പാഠങ്ങൾ നമ്മളിലേക്ക് വരുന്നത് ഞാൻ എങ്ങനെയാണ് എല്ലു തകർന്നു പോയത് എനിക്കെങ്ങനെയാണ് എല്ലിന് രോഗം വന്നു പോയത് എന്റെ ഹൃദയം എങ്ങനെയാണ് ബലഹീനമായത് എന്റെ ഹൃദയം എങ്ങനെയാണ് ബലഹീനമായത് എന്റെ എങ്ങനെയാണ് ശക്തി നഷ്ടപ്പെട്ടു പോയത് ശരീരത്തിന് ആവശ്യമുള്ള അളവിൽ വെള്ളം കൊടുത്തില്ല ചായ ഇപ്പറഞ്ഞ വെള്ളത്തിന്റെ അളവിൽ വരില്ല കഞ്ഞിന്റെ വെള്ളം ഈ വെള്ളത്തിന്റെ അളവിൽ പെടൂല പതിനൊന്ന് മണിക്കോ അതിനിടയിലോ കഴിച്ച ജ്യൂസ് നിങ്ങൾ വെള്ളം കുടിച്ചതിന്റെ കണക്കിൽ പെടൂല വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പച്ച വെള്ളമാണ് വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പച്ച വെള്ളമാണ് രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധ മരുന്നും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ രോഗിയാവാതെ മനുഷ്യന് ജീവിക്കാൻ സഹായകമായ കാര്യം നിങ്ങളുടെ ഖുർആാനിൽ എഴുതി വെച്ചിട്ടുണ്ടോ എന്ന് ലോക പ്രശസ്ത പണ്ഡിതനായ ഇമാം റംലി റഹ്മുല്ലാഹി അലിഹിയോട് ചോദിച്ചപ്പോൾ ഇമാം റംലി റഹ്മുല്ലാഹി അലിഹിയോട് ചോദിച്ചപ്പോൾ ഒരു മനുഷ്യൻ രോഗിയാവാതിരിക്കാൻ ഒരു മനുഷ്യന് രോഗം വരാതിരിക്കാൻ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന പ്രതിരോധ ശാസ്ത്രം എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ി തങ്ങൾ പറഞ്ഞ മറുപടിയിലെ ഒരു പ്രയോഗം എന്താണെന്നറിയുമോ വെള്ളം എന്നാണ് മൂന്ന് മറുപടിയാ പറഞ്ഞത് മൂന്ന് വാക്കുകളാണ് മഹാനായി ഇമാം റംലി തങ്ങൾ പറഞ്ഞത് രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധ മാർഗവും പറഞ്ഞിട്ടുണ്ടോ എന്നാ ചോദ്യം ഖുർആൻ അള്ളാൻ്റെ കലാമാണെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ ഖുർആൻ വിജയങ്ങൾ മാത്രമേ സമൂഹത്തിന് നൽകിയിട്ടുള്ളൂ എന്ന് പറയുകയും എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ രോഗം വരാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണേ ഇവിടെ ഒന്നിവിടെ ശ്രദ്ധിക്കണേ രോഗം വരാതിരിക്കാൻ ഖുർആൻ വല്ല പ്രതിരോധവും പറഞ്ഞിട്ടുണ്ടോ ചോദ്യം ചോദിക്കപ്പെട്ടത് ഇമാം റംലി റഹമത്ത് കൂട്ടത്തിലെ മഹാനാണ് എന്താ മറുപടി ഖുർആൻ പറഞ്ഞിട്ടുണ്ട് കൂട്ടത്തിലെ ഒരു നീ വെള്ളം കുടിക്കണം നിങ്ങൾ വെള്ളം കുടിക്കണം എങ്ങനെ കുടിക്കണം എങ്ങനെ കുടിക്കണം എന്നത് മുഹമ്മദ് പഠിപ്പിച്ചിട്ടുണ്ട് അപ്പൊ വെള്ളം കുടിക്കണം എത്ര അളവിൽ കുടിക്കണം ഏകദേശം ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിൽ കുടിക്കണം പറ്റുമെങ്കിൽ രണ്ടര ലിറ്റർ ഒരു ദിവസം ശരാശരി ഒരു മനുഷ്യൻ കുടിക്കണം കുടിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് അസ്ഥിരോഗം വരും ഹൃദ്രോഗം വരും മസ്തിഷ്ക രോഗം വരും ഉദര രോഗം വരും വന്ന് പെട്ടിട്ടും വെള്ളം കുടിക്കാൻ തയ്യാറല്ലെങ്കിൽ രോഗം ഭേദമാവില്ല